കരിവെള്ളൂർ കൂക്കാനത്തെ രാധയ്ക്ക് പാചകം മാത്രമല്ല, പാട്ടെഴുത്തും വഴങ്ങും. നാട്ടുകൂട്ടങ്ങളിൽ പാട്ടെഴുതി ഈണത്തിൽ പാടി ശ്രദ്ധേയയാവുകയാണ് രാധ.
കരിവെള്ളൂർ കൂക്കാനത്തെ അരയാക്കിൽ രാധമ്മയ്ക്ക് പാചകം മാത്രമല്ല, പാട്ടെഴുത്തും വഴങ്ങും. നാട്ടുകൂട്ടങ്ങളിൽ സ്വന്തമായി എഴുതിയ കവിതകൾ ഈണത്തിൽ പാടി ശ്രദ്ധേയയാവുകയാണ് സ്കൂൾ പാചകത്തൊഴിലാളിയായ രാധ.
ഗുരുക്കന്മാരെ, നിത്യവും നിങ്ങൾ വണങ്ങിയിടണം. കച്ചേരി ഗുരുക്കന്മാരെ, നിത്യവും നിങ്ങൾ വണങ്ങിയിടണം.
പുസ്തകത്താളിൽ ഒളിച്ചിരിക്കും അക്ഷരങ്ങൾ നിങ്ങൾ പഠിച്ചിടേണം, നല്ല വാക്കോതുവാൻ ശീലിക്കണം, നല്ലവരായി വളർന്നിടേണം. സ്വന്തമായി രചിച്ച കവിത 60 തികഞ്ഞ രാധ താളമിട്ട് പാടിയപ്പോൾ 60-ലധികം വരുന്ന കൂക്കാനത്തെ വായനായന സദസ്സ് അതേറ്റുപാടി. മായം കലരാത്ത തനിനാടൻ പാട്ടിന്റെ രുചിമേളമൊരുക്കുന്ന കൂക്കാനം ഗവൺമെന്റ് UP സ്കൂളിലെ രാധ തന്റെ പാചക ജോലികൾക്കിടയിൽ കിട്ടുന്ന വിശ്രമ സമയത്തിലാണ് എഴുത്തിനായി തിരഞ്ഞെടുക്കുന്നത്. നാട്ടിലെ ശിങ്കാരിമേളത്തിലെ മികച്ച കലാകാരി കൂടിയാണ് രാധ. സ്കൂൾ വാർഷികത്തിൽ നാടൻ പാട്ടും പാടാറുണ്ട്. 35 വർഷമായി സ്കൂളിലെ പാചകത്തൊഴിലാളിയാണ്. കുറച്ചുകാലം കരിവെള്ളൂരിൽ ബീഡിത്തൊഴിലാളിയായും ജോലി ചെയ്തിരുന്നു.
ഞാനിങ്ങനെ കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുത്ത്, അതിൻ്റെ ഇടവേള സമയത്ത് പച്ചക്കറികളും മഞ്ഞൾ എല്ലാം, നമ്മൾ ഒരു കൊല്ലത്തോട് മുട്ടുന്ന മഞ്ഞൾ ഉണ്ടാക്കും. പിന്നെ വാഴ, വഴുതിനങ്ങ അതെല്ലാം ഉണ്ടാക്കും. പിന്നെ എനിക്ക് കുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിനി എത്ര വയസ്സായാലും നമ്മൾ കുട്ടികളെ വിട്ടിട്ട് കളിയില്ല. നല്ല ഇഷ്ടമാണ് കുട്ടികളെ. ഇപ്പം 35 വർഷമായി ഞാൻ കൂക്കാനം സ്കൂളിൽ ജോലി ചെയ്യുന്നു.
നാടകത്തിലും സിനിമയിലും അഭിനയിക്കണമെന്ന ആഗ്രഹവും രാധയ്ക്കുണ്ട്. കൂലിത്തൊഴിലാളിയായ ഭർത്താവ് തമ്പാനും മക്കളായ പ്രിയേഷും പ്രീതയും രാധയ്ക്ക് എല്ലാ പിന്തുണയുമായി കൂടെയുണ്ട്. Network news, Karivellur.